ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള ഇത് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡാണ് സാധാരണ ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ കേക്കാണ് നമ്മൾ കടകളിൽ നിന്നൊക്കെയാണ് കേക്ക് വാങ്ങുന്നത് പക്ഷേ ഇത്തവണ വീട്ടിൽ തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അതിന് ഓവൻ വേണ്ടേ അല്ലെങ്കിൽ ഫർണസ് വേണ്ടേ ഇത് രണ്ടും വേണ്ട വെറും ഒരു പ്രഷർ കുക്കർ മാത്രം മതി ഈ പ്രഷർ കുക്കറിൽ കേക്ക് ഉണ്ടാക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നത് ചോഷ്മ ബീജു വർഗീസാണ് ഇന്ന് നമ്മൾ കോട്ടയത്തേക്കാണ് പോകുന്നത് റെഡി കം ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡാണ് അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡ് ക്രിസ്മസിന് മുന്നേ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന രണ്ട് ടൈപ്പ് കേക്കാണ് അതും ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം നമുക്ക് ഫർമസിൻ്റെയോ മൈക്രോവേവ് ഓവൻ്റെയൊന്നും ആവശ്യമില്ല ഇത് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത് ചോഷ്മ ബിജു വർഗീസാണ് കന്യകയുടെ മാനേജിങ് എഡിറ്ററാണ് ഇപ്പം അച്ചേജി പത്രപ്രവർത്തനവും കുക്കറിയും രണ്ടും രണ്ട് മേഖലയാണ് കുക്കിംഗ് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് നമുക്ക് സമയം കിട്ടും പിന്നെ കുക്കറി കോളം ചെയ്യുന്നുണ്ട് ഇത് സാധാരണ കേക്കിൽ ചേരുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് അതെ എല്ലാം സെയിം ഇൻഗ്രീഡിയൻസ് ആ നമ്മൾ യൂഷ്വലി ബട്ടർ എടുക്കാറുണ്ടല്ലോ കേക്കിൽ ബട്ടർ വേണ്ട അതിന് പകരം നമ്മൾ റിഫൈൻഡ് യൂസ് ചെയ്യുന്നത്

ഇൻഗ്രീഡിയൻസ് ഇത് എല്ലാരും സെയിം ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുന്നേ ഇത് മൈദ മൈദ ടു ഫിഫ്റ്റി ഗ്രാംസ് ആ മൈദയുടെ കൂടെ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പേപ്പറിൽ ഇട്ടിട്ട് എന്തോ എന്തെങ്കിലും നല്ല മിക്സ് ആവാൻ വേണ്ടിട്ടാണ് നമ്മൾ ഈ മൂന്ന് പ്രാവശ്യം പറയുന്നത് ഇത് പഞ്ചസാര പൊടിച്ചതാണ് പഞ്ചസാര ടൂ ഫിഫ്റ്റി ഗ്രാംസ് എടുത്തിട്ട് പൊടിച്ചതാണ് ഇരുന്നൂറ്റമ്പത് അത്രയും തന്നെ പഞ്ചസാര എടുത്തിട്ട് അത് പൊടിക്കണം പഞ്ചസാര പൊടിക്കുന്നതും കുറച്ചുകൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിട്ടാണ് നമ്മൾ ബേക്ക് ചെയ്യും അല്ലെങ്കിൽ കുറച്ച് അവിടെ ഇവിടെ തരി തരി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് പൊടിക്കുന്നത് എപ്പോഴും കേക്കിന് എടുക്കുമ്പോൾ പഞ്ചസാര പൊടിച്ചിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കുറച്ചുകൂടി പിന്നെ അത്രയും തന്നെ ഇപ്പൊ ടു ഫിഫ്റ്റി ഗ്രാംസ് ഇപ്പൊ ഞാനിപ്പം ടു ഫിഫ്റ്റി ഗ്രാംസ് വെച്ച് ചെയ്യുന്നതേ ഉള്ളൂ ഇത് എത്ര വേണേലും ഹൺഡ്രഡ് ഗ്രാംസോ എത്രയാണേലും ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചോ അല്ലെങ്കിൽ ആവശ്യം അനുസരിച്ച് അത് അതിൻ്റെ ക്വാണ്ടിറ്റി വ്യത്യാസം വരുത്താവുന്ന അത്രയും തന്നെ മുട്ട പിന്നെ റിഫൈൻഡ് ഓയിലും ആ ടു ഫിഫ്റ്റി വില്ലി എടുത്തു അപ്പൊ പ്രേക്ഷകർക്ക് ഓർത്ത് വയ്ക്കാൻ എളുപ്പമുണ്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ അതിനകത്ത് രണ്ട് സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട് പിന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര പൊടിച്ചത് ഇരുന്നൂറ്റമ്പത് ഗ്രാം റിഫൈൻഡ് ഓയിൽ പിന്നെ ഒരഞ്ച് മുട്ട അപ്പൊ കേക്ക് ഉണ്ടാക്കാനായിട്ട് മെയിൻ നാല് ഇൻഗ്രീഡിയൻസ് ആണ് അത് മൈദ പഞ്ചസാര പൊടി പിന്നെ ഓയില് മുട്ട അപ്പൊ ഈ നാല് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ പിന്നെ ഈ സാധനങ്ങളെല്ലാം ഓരോ കേക്ക് ഇപ്പം പൈനാപ്പിൾ കേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ ഈ പൈനാപ്പിൾ ഇട്ടാ മതി പിന്നെ ടീ കേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ ഇത് മതി പിന്നെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് പൗഡർ അതിനകത്തിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഫ്ലേവർ മാറ്റി എടുക്കാൻ പറ്റും അപ്പൊ നമുക്ക് ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ചുള്ള ക്വാണ്ടിറ്റിയിൽ തന്നെ ഇത് ഈ മൂന്ന് കേക്കും ചെയ്തെടുക്കാൻ പറ്റും ആദ്യം പഞ്ചസാര ഗ്രാംസ് പഞ്ചസാര എടുത്തിട്ട് നമ്മൾ പൊടിച്ച് പഞ്ചസാര മെസ്റ്റി തന്നെ പൊടിച്ചെടുക്കുന്നത് അത് മിക്സി പൊടിച്ചിട്ടാണ് അത് അരിക്കേണ്ടൊന്നും ആവശ്യമില്ല വേണമെങ്കിൽ കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ അരിയ്ക്കാം കട്ടയെല്ലാം മാറ്റാം ഇത് ഇനി ഇതിലേക്ക് ഓയിൽ ഓയിൽ ടൂ ഫിഫ്റ്റി മില്ലി എടുത്ത് വച്ചിരിക്കുന്നതിലേക്ക് ഓയിൽ ഒഴിച്ചു ഈ കേക്ക് റെഡി ആക്കാനായിട്ട് ശരിക്കും നമ്മൾ എഗ് ബീറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല നമ്മൾ സാധാരണ ബട്ടർ പതപ്പിക്കാനും മുട്ട ചേർത്ത് പഞ്ചസാര ചേർത്ത് നല്ല ഫ്ലഫിനെസ് കിട്ടാൻ ലൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് അടിച്ച് പതപ്പിക്കും അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് സാധനം എഗ് ബീറ്റർ യൂസ് ചെയ്യുന്നത് ഇപ്പൊ ഞാനൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും എഗ് ബീറ്റർ വെച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ആവണം എന്ന് മാത്രമേ ഉള്ളൂ ഇനി നമുക്ക് മൊത്തം ഓരോന്നായിട്ട് ചേർക്കാം ഒരു നമ്മൾ ഈ മുട്ട ചേർക്കുന്ന സമയത്ത് അത് പിരിയാൻ ചാൻസ് ഉണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മുട്ട ചേർക്കുന്നതിൻ്റെ കൂടെ ഓരോ സ്പൂൺ ഈ കൂടെ ഇട്ട് കൊടുത്താൽ ആ മുട്ട പിരിയില്ല അപ്പം നമ്മൾ പഞ്ചസാര പൊടിയും പിന്നെ ഓയിലൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ആദ്യം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ എഗ് ബീറ്റർ വെച്ച് മിക്സ് ചെയ്യാം അല്ലെങ്കിൽ സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി പിന്നെ ഓരോ മുട്ട ചേർക്കുമ്പോഴും നമ്മൾ കുറേശേ മൈദമാവ് കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കണം ആ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം എഗ് ബീറ്റർ കൊണ്ട് മിക്സ് ചെയ്യാം അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൈദമാവ് കുറേശ്ശേ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ആക്കി ഇപ്പോൾ ഇത് ഒരു കിലോ ഉണ്ട് നാല് ഇൻഗ്രീഡിയൻസ് ഇരുന്നൂറ്റമ്പത് ഗ്രാം വീതമാണ് എടുത്തത് ഇപ്പോൾ ഇത് മുഴുവൻ ഒരു കിലോ ആയിട്ടുണ്ട് ഇനി ഇതിന്ന് നമ്മൾ കുറച്ച് എടുത്തിട്ട് മൂന്ന് നമ്മൾ ഫ്ലേവർ നമ്മളെ ആദ്യത്തെ കേക്ക് കേക്ക് എന്താണ് പൈനാപ്പിൾ പൈനാപ്പിൾ നമുക്ക് മിക്സ് ചെയ്യാം ഒരു മൂന്ന് കേക്ക് ഈസി ആയിട്ട് ഈ കണ്ടന്റ് കണ്ടാക്കാം അതിന്റെ ഉള്ളിൽ പോർഷൻ എടുക്കാം ഏകദേശം മൂന്നിലൊന്നായി ഇതിലേക്ക് പൈനാപ്പിൾ ചേർക്കണം ചേർക്കണം ആ ആ അല്ലേ പൈനാപ്പിൾ എസൻസ് ഒരു ടു ഡ്രോപ്സ് ചേർത്താ മതി കുറച്ച് മതി പൈനാപ്പിൾ സെൻസ് ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പൈനാപ്പിളിന്റെ മണം വരുന്നുണ്ട് ഇതിലേക്ക് പൈനാപ്പിൾ വിളയിച്ചു വെച്ചിരിക്കുന്നത് ചേർക്കുക ഇത് പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് വേവിക്കണം വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല ചുമ വേവിച്ചാൽ മതി ആ തനിയെ വേവിച്ചാൽ മതി വേവിച്ചിട്ട് വെന്ത് വെള്ളം കുറച്ച് പറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പഞ്ചസാര ആ ആ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൈനാപ്പിളിന് മതിയാവും ഇട്ടിട്ടൊന്ന് വിളയിച്ചെടുക്കാം അപ്പൊ ഇതോ ഇല്ല ഇത് കേടാവത്തില്ല ഇത് ഫ്രിഡ്ജില് കുറെ നാളിങ്ങനെ ആയിരുന്നുള്ളൂ കട്ടി കട്ടി പാല് ചേർക്കുന്നത് അപ്പം കുറച്ചുകൂടി മയം ഉണ്ടാവും ഓറഞ്ച് കേക്ക് ഉണ്ടാക്കണമെങ്കിൽ ഓറഞ്ച് ജ്യൂസ് ചേർക്കാം അതുപോലെ ഓറഞ്ച് എസൻസ് കുറച്ച് ഓറഞ്ച് കളർ ഈ പൈനാപ്പിളിന് പകരം അത്രയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓറഞ്ച് കേക്ക് ആക്കി എടുക്കാം ഈ ചേർക്കുന്ന ചേർക്കുന്ന അവസാനം അനുസരിച്ചാണ് ഓരോ പൈനാപ്പിൾ പൈനാപ്പിൾ കേക്ക് കേക്ക് ഓറഞ്ച് ചേർത്താൽ ഇത് ഇത് റെഡിയാണ് ഇനിപ്പം നമ്മള് യൂഷ്വലി നമ്മൾ ഒരു കേക്ക് കേക്കിന്റെ എടുത്തിട്ട് അതിൽ മയം പുരട്ടിട്ട് എന്തെങ്കിലും ഒരു ബട്ടറോ മാർജിട്ട് എന്തെങ്കിലും മൈദ ഇട്ട് തട്ടി വെക്കും ഇപ്പം ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല ഒരു പ്ലേറ്റില് ഞാനിപ്പോ ഒരു പ്ലേറ്റാ എടുത്തെ സാധാരണ സ്റ്റീൽ ആ സാധാരണ ഓയിൽ ഇത് മിക്സ് ചെയ്ത റിഫൈൻഡ് ഓയിൽ തന്നെ ആ റിഫൈൻഡ് ഓയിൽ കുറച്ച് ചേർത്തിട്ടുണ്ട് മൈദ ഒന്നും നട്ടണ്ട ആവശ്യമില്ല അപ്പൊ നമ്മൾ ഇപ്പോ ഇതിലോ ഫർമസിലോ പിന്നെ മൈക്രോവേവ് ഓവനിലോ ഒന്നും അല്ല ചെയ്യുന്നത് ഇത് ചെയ്യുന്ന സാധാ പ്രഷർ കുക്കറിലാണ് അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു സാധാ പ്ലേറ്റ് എടുത്തിട്ടുണ്ട് ഇതിനകത്തേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഇങ്ങനെ തേച്ചപ്പെടുത്തി ഒരു ഒരു അര സ്പൂൺ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കറക്കി കഴിഞ്ഞാൽ എല്ലാം എടുത്തുകഴിഞ്ഞാൽ മതി നമ്മൾ കേക്ക് ഒഴിക്കുമ്പോൾ ബേക്ക് കുറച്ച് പൊങ്ങി പൊങ്ങി വരും വരും അതുകൊണ്ട് ഫുൾ പ്ലേറ്റ് നിറയെ ഒഴിക്കരുത് ഒരു ഒക്കെ ആ അപ്പൊ ലാഭമുള്ള പരിപാടിയാണ് നിങ്ങൾക്ക് ഉള്ള ടിപ്പാണ് കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരിക്കലും പ്ലേറ്റ് നിറയെ എടുക്കാൻ പാടില്ല നിറയെ എടുത്തുകഴിഞ്ഞാൽ അതിങ്ങനെ കവിഞ്ഞു വരും അതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗമേ ഈ പ്ലേറ്റിന്റെ മുക്കാൽ ഭാഗത്തോളമേ നമ്മൾ ഈ മിക്സ് ഒഴിക്കാൻ പാടുള്ളൂ ഇപ്പൊ നമ്മൾ മിക്സ് ഒഴിച്ച് കഴിഞ്ഞു ഇനി നമ്മൾ ഈ ഇത് പ്രഷർ കുക്കറിൽ ഉണ്ടാക്കി എടുക്കാൻ പോവാണ് പ്രഷർ കുക്കറിലാണ് എടുക്കുന്നത് ഇവിടെ സംഭവം റെഡിയാണ് നമ്മുടെ സാധാരണ വീട്ടിലൊക്കെ ഉള്ള പ്രഷർ കുക്കറാണ് ഇതിനകത്ത് വ്യത്യാസമൊന്നുമില്ല ഇത് ചെയ്യേണ്ടത് പ്രഷർ കുക്കർ ആദ്യം കുറച്ച് ചൂടാക്കിയിടണം കാരണം നമ്മളൊരു ഫർണസിലേക്കാണ് ഈ കേക്ക് വെക്കുന്നതെങ്കിൽ ചൂട് നല്ല ചൂടായിരിക്കുന്ന ഫർണ്ണസിലേക്കാണ് അത് എല്ലാ ഭാഗത്തും നല്ല ചൂടുള്ള ഫർണസിലേക്കാണ് നമ്മൾ കേക്ക് എന്നെ കയറ്റി വെക്കുന്നത് അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രഷർ കുക്കർ ആദ്യം കുറേ സമയം ഒന്ന് ചൂടാക്കിയിടണം അതിനു മുമ്പ് ഒരു പ്ലേറ്റോ എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് ഒരു പ്രഷർ കുക്കറിന്റെ അടിക്ക് പിടിക്കാതിരിക്കാൻ രണ്ടാമത്തെ ടിപ്പ് വെച്ചാൽ ഒരു ഒരു പ്ലേറ്റ് എടുത്ത് ഒരു ചെറിയ പ്ലേറ്റ് എടുത്ത് കമിഴ്ത്തി അതിലേക്ക് വെക്കണം അത് എന്താ എന്തിനാ വെച്ചാൽ ഡയറക്റ്റ് ആയിട്ടാണ് ഇതിന്റെ അടിയിൽ തീ വരുന്നത് അപ്പൊ അത് കരിയാതിരിക്കാൻ വേണ്ടിട്ടാണ് നമ്മുടെ പ്രഷർ കുക്കർ ചൂടാക്കാൻ ചൂടാക്കാനായിട്ട് വെച്ചു ഇത് എത്ര സമയം വെച്ചേക്കണം ഒരു ഒരു മിനിറ്റ്സ് ഒക്കെ പ്രഷർ കുക്കർ ചൂടാവും ഒന്ന് ഒന്ന് ചൂടാവണം പ്രഷർ കുക്കൂടായി വരണം അങ്ങനത്തേക്ക് ഇങ്ങനെ കൈ എടുക്കണം അടുത്ത് കുറച്ച് റിസ്ക് എടുത്ത് ചെയ്യേണ്ട പരിപാടിയാണ് എന്താന്ന് വെച്ചാൽ ഈ പ്രഷർ കുക്കർ ഇപ്പൊ മുഴുവൻ ചൂടായിരിക്കുകയാണ് നമ്മുടെ ഈ കേക്ക് കേക്ക് പൈനാപ്പിൾ കേക്കിന് വേണ്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കും സാധനം ഇതിനകത്തേക്ക് വെക്കണം പൈനാപ്പിൾ ഇട്ടില്ല ആ മുകളിൽ പൈനാപ്പിൾ അപ്പൊ ഇത് മുഴുവൻ ആയിട്ടില്ല അവസാനം ഇതിന്റെ മുകളില് ഈ പൈനാപ്പിൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് ഇത് പൈനാപ്പിൾ നമ്മൾ നേരത്തെ വിളയിച്ച പൈനാപ്പിൾ കണ്ടില്ലേ ആ പൈനാപ്പിള് കുറച്ച് മൈതയിൽ ഇത് താന്നു പോവാതിരിക്കാൻ വേണ്ടിട്ട് നമ്മൾ ഓൾറെഡി വിളയിച്ച വെച്ച പൈനാപ്പിൾ അല്ലേ മുക്കി ആ എന്നിട്ട് ഉരുട്ടി എടുത്താൽ മതി മൈദ കുറച്ചിട്ടിട്ട് പിന്നെ ഇത് താഴ്ന്നു പൈനാപ്പിൾ കേക്കിന് മുകളിൽ വെക്കുന്നിള് ഇനി ഇനി ഇത് പ്രഷർ കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ടോ

അപ്പൊ വളരെ ശ്രദ്ധിക്ക കേക്ക് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല ബന്ധവും ഇല്ലെന്നൊന്നും അറിയാൻ പറ്റില്ല അപ്പൊ അതിന്റെ സമയത്തിന്റെ കണക്ക് ആദ്യത്തെ അഞ്ച് മിനിറ്റ് നല്ല തീ വെച്ച് കൊടുക്കണം അഞ്ചു മിനിറ്റ് കഴിഞ്ഞാൽ സമയം നോക്കണം അഞ്ചു മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഒരു പത്ത് മിനിറ്റ് പിന്നെ സിമ്മിൽ ഉപയോഗിക്കാനുണ്ട് ആ സിമ് അതുകൂടെ ആയി കഴിഞ്ഞാൽ റെഡിയാണ് അല്ലേ മൊത്തം പതിനഞ്ച് മിനിറ്റ് മതി മിനിറ്റ് തീ കുറച്ച് വെക്കാം നമുക്ക് കാണാൻ പറ്റും അതിന്റെ ഫ്രണ്ടിൽ ഗ്ലാസ് ഉണ്ട് അതിനുള്ളിൽ കൂടെ കാണാൻ പറ്റും ഇതിന്റെ പരിവ് എങ്ങനെയാണെന്നുള്ളത് ഇപ്പൊ ഈ പ്രഷർ കുക്കറിലാണെങ്കിലും ഒന്നും കാണാൻ പറ്റില്ല തുറന്നു നോക്കാൻ പറ്റും തുറന്നു നോക്കാം അതിന് കൊഴപ്പില്ല തുറന്നു നോക്കി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മൾ അധികം ചൂട് പോവാതെ തന്നെ അടച്ചു അടച്ചുവെച്ചാൽ മതി നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് ഇനി ഇത് കഴിക്കണമെങ്കിൽ നന്നായിട്ട് തണുത്ത് വേണം അപ്പോൾ എല്ലാ എല്ലാ കേക്കും കൂടി ഒരുമിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുക അപ്പോഴാണ് ഏതിനാണ് ടേസ്റ്റ് കൂടുതൽ കുറവ് അറിയാൻ പറ്റുള്ളൂ അപ്പോൾ എല്ലാ ടേസ്റ്റ് എല്ലാ കേക്കുകളും ഒരുമിച്ചാണ് ടേസ്റ്റ് ചെയ്യുന്നത് ഇനി അടുത്ത കേക്കാണ് നമ്മൾ അടുത്ത ഇനി ചോക്ലേറ്റ് ഉണ്ടാക്കാം ഉണ്ടാക്കാം ചോക്ലേറ്റ് അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്കൊരു ടിപ്പുണ്ട് ഈ കൊക്കോ ഇതിപ്പോ കൊക്കോ പൗഡർ ചേർത്തിട്ടാണ് നമ്മൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നത് അപ്പോൾ ഇത് കൊക്കോ പൗഡറാണ് അപ്പോൾ അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ പാല് ചൂടാക്കി നല്ല ചൂടായിട്ടുള്ള പാലാണ്

കൊക്കോ പൗഡർ കലക്കി ഒഴിച്ചു അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് അണ്ടിപ്പരിപ്പ് കിട്ടും ഇപ്പം നമ്മുടെ ഇത് റെഡിയാണ് ഇനി ഇതും ചൂടായിരിക്കുന്ന ഈ പ്രഷർ കുക്കറിലേക്ക് വെച്ചു കൊടുക്കുക ആദ്യം തന്നെ ഒരു അഞ്ച് മിനിറ്റ് നല്ല തേയിൽ വയ്ക്കുക പിന്നെ അത് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടേക്ക് മാവ് വെച്ചിട്ട് കൂടി എളുപ്പമുണ്ടാക്കാം എന്തൊക്കെയാ കുറച്ച് വാനില എസൻസ് പിന്നെ ഇഷ്ടമാണെങ്കിൽ ക്രിസ്മസും ചേർത്താൽ മതി ചേർക്കുമ്പോ എപ്പോഴും സൂക്ഷിച്ചു ചേർക്കണം അഹോരെ 2 3 രണ്ട് തുളി എസൻസ് അറിയ കൂടരുത് വാനില എസൻസ് ഒക്കെ കൂടി പോയി കഴിഞ്ഞാൽ ചെറിയൊരു കയപ്രസം വരും അതെ ശരി കുറച്ച് പാൽ ഇപ്പൊ രണ്ട് ടേബിൾ സ്പൂൺ പാലൊക്കെ മതി ആയിരിക്കും അല്ലേ നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു മൂന്ന് തുളി വാനില എസൻസ് ചേർത്തു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തു ഇനി ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരി മുന്തിരിയും ചേർക്കാം ഇതൊന്നും നിർബന്ധമില്ല പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ പ്പിൾ ചേർത്ത പൈനാപ്പിൾ കേക്ക് കൊക്കോ പൗഡർ ഇട്ട ചോക്ലേറ്റ് കേക്ക് ഇതിപ്പോ ടീ കേക്ക് ആയിട്ടുണ്ട് ഇതിപ്പോ ഒരേ റെസിപ്പിയാണ് എന്നാൽ ഫ്ലേവേഴ്സ് വ്യത്യസ്തമാണ് നമ്മൾ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ ഏതെങ്കിലും ഒരു കേക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് ഫ്രൂട്ട് കേക്ക് നമ്മുടെ ഇത് രണ്ടാമത്തെ റെസിപ്പിയാണ് മറ്റെല്ലാം ഒരേ റെസിപ്പിയിലുള്ള കേക്കുകളാണ് ഇത് ഫ്രൂട്ട് കേക്ക് ക്രിസ്മസിന് എപ്പോഴും സ്പെഷ്യൽ ഫ്രൂട്ട് കേക്ക് ആണ് ഇത് ഇത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് അര കപ്പ് ആണ്

മാർജറ് മാർജറ് ഒന്നര കപ്പ് മൈദ അതില് ഒന്നര ടീസ്പൂൺ പൗഡറും അര ടീസ്പൂൺ സോഡയും ചേർത്തിട്ടുണ്ട് ഒന്നര കപ്പ് എന്ന് പറയുമ്പോൾ ഗ്രാം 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 ഒന്നര സ്പൂൺ ഒന്നര ടീസ്പൂൺ പിന്നെ ബേക്കിംഗ് പൗഡറും കിട്ടും അര ടീസ്പൂൺ സോഡാ പൊടി അപ്പൊ ഇതിനകത്ത് ബേക്കിംഗ് പൗഡറും ചേർക്കും ഇത് ഇത് പഞ്ചസാര നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ട് അപ്പൊ നേരത്തെ എടുത്ത കേക്കിനാണെങ്കിൽ അളവ് മൂന്നിനും നാലും കറക്റ്റ് ആയിരുന്നു എല്ലാം ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ എടുത്തത് പക്ഷേ ഇതിനകത്ത് അളവ് വ്യത്യാസമുണ്ട് ഇതിപ്പോ ഇരുന്നൂറ് ഗ്രാം പിന്നെ മൈദമാവാണ് എടുത്തതെങ്കിൽ ഒരു നൂറ്റി ഗ്രാം പഞ്ചസാര മതി

പിന്നെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് പിന്നെ രണ്ട് മുട്ട രണ്ട് മുട്ട എന്ന് പറയുമ്പോൾ ഓരോ ഓരോ മുട്ട സ്പൂൺ മൈദമാവ് കൂടി നമ്മൾ നമ്മൾ ഇനി മൈദയും അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറും സോഡാ പൊടിയും അരിച്ചു വെച്ചിട്ട് മൈദ ചേർക്കുമ്പോ നമുക്ക് പഞ്ചസാര ചേർക്കാം ചേർക്കാം അപ്പൊ എല്ലാരും ശ്രദ്ധിക്ക എന്റെ മെമ്മറി കുറവാണ് അപ്പൊ എല്ലാരും വളരെ കെയർഫുൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് പഠിക്കാൻ പറ്റുള്ളൂ കാരണം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് കുറവാണ് പക്ഷെ ചേർക്കുന്ന അളവുകളും കാര്യങ്ങളും ഒക്കെ വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കാം അപ്പൊ ഇതിനകത്ത് ചേർത്തേക്കുന്നത് അരക്കപ്പ് മാർജറിൻ ഒരു കപ്പ് പഞ്ചസാര പൊടി പിന്നെ രണ്ട് മുട്ട ചേർത്തു പിന്നെ നമ്മൾ ഈ മൈദമാവ് ചേർക്കുന്നതിന്റെ കൂടെ കാരമലൈസ് ചെയ്ത പഞ്ചസാരയും പാലും കൂടെ ചേർത്തു മൈദ ചേർത്തു ഇക്കൂടെ തന്നെ നമുക്ക് പാലും അതുപോലെ പഞ്ചസാര ക്യാരമലൈസ് ചെയ്ത് വച്ചേക്കുന്നതും മാറി മാറി ചേർക്കാം ടൂട്ടി ഫൂട്ടി ചേർക്കാം ആ ചേർത്തും ഇനി ഒരു ഇരുപത്തി അഞ്ച് ഗ്രാം നട്ട്സ് ചെറുതായിട്ട് നുർക്ക് ചെയ്ത കേക്ക് ജീരം ചേർക്കാനുണ്ട് കേക്ക് ജീരം ഒരു നുള്ളു മതി ഒരു കേക്ക് ജീരം നമ്മള് കേക്ക് കഴിക്കാൻ നേരത്ത് കടിക്കുമ്പോ ഒരു ടേസ്റ്റ് ഉണ്ട് അതിന് വേണ്ടിട്ടാണ് അല്ല ഇനി ചേർക്കണം ചേർക്കണം അതുപോലെ പൈനാപ്പിൾ അര ടീസ്പൂൺ അതുപോലെ കാൽ ടീസ്പൂൺ പൈനാപ്പിൾ ചേർക്കണം നമ്മൾ പ്ലേറ്റ് എപ്പോഴും കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് ഏറ്റവും ആദ്യം പ്ലേറ്റ് റെഡിയാക്കി വെക്കണം ഇപ്പം ഇത് നമ്മൾ മറ്റേതുപോലെയല്ലാ മതി ഇതിൽ നമ്മൾ കുറച്ച് മാർജിൻ ഇങ്ങനെ പ്ലേറ്റിൽ തേക്കണം ആ ആ കൈ കൈ കൊണ്ട് കൊണ്ട് അല്ലേ മതി പ്ലേറ്റിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അപ്പോ നമ്മള് മാർജനൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇനി ഇനി എന്താ ഒരു കുറച്ച് കുറച്ച് മൈദ ഇട്ട് തട്ടണം പ്ലേറ്റിന്റെ എല്ലാ ഇങ്ങനെ അല്ലേ അപ്പോൾ നമ്മൾ തേച്ച് പിടിപ്പിക്കുന്ന മാത്രമല്ല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മൈദ ഒരു ഒരു സ്പൂൺ മൈദ പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് ചുറ്റിച്ച് അതിനകത്ത് മുഴുവൻ എന്നിട്ട് ബാലൻസ് ഉള്ള മൈദ തട്ടി കളയാം ഇപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള പ്ലേറ്റാണിത് ഇതിലേക്ക് കേക്കെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേക്ക് മഴയാണ് കാരണം പല ടൈപ്പ് കേക്ക് ടീ കേക്ക് ഉണ്ട് ചോക്ലേറ്റ് കേക്ക് ഉണ്ട് പൈനാപ്പിൾ കേക്ക് ഉണ്ട് ഫ്രൂട്ട് കേക്ക് ഉണ്ട് അപ്പൊ നമുക്ക് ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം എല്ലാ കേക്കിലൂടെ ഒരു കൺഫ്യൂഷൻ